ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സേതു ചേച്ചി പതിവിലും സന്തോഷവതിയാണ്. കാരണം എന്താണെന്നോ, ചേച്ചിയുടെ ഒരു കൂട്ടുകാരി ഇന്ന് വരുന്നുണ്ട്. ഇതാ അവരുടെ വണ്ടി വന്നു കഴിഞ്ഞു. ഇതാണ് ജ്യോതിലക്ഷ്മി. ജ്യോതിലക്ഷ്മിയും അമ്മയും അച്ചാമ്മയും അനിയത്തിയും ഹസ്ബൻഡും രണ്ട് മക്കളുമാണ് വന്നത്. ദാ രണ്ട് ലക്ഷ്മിമാരും തമ്മിൽ കണ്ടുമുട്ടുന്ന കാഴ്ചയാണിത്. വളരെ സന്തോഷമായിരുന്നു കണ്ടു നിൽക്കുന്നവർക്കും. ഇതാണ് ലക്ഷ്മിയുടെ അച്ചാമ്മ. ഇനി എല്ലാവരും റൂമിനകത്തേക്ക് പോവുകയാണ്. ദാ രണ്ട് അമ്മൂമ്മമാരും കൂടെ തമ്മിൽ കണ്ട കാഴ്ചയാണിത്. എന്തൊരു സന്തോഷമാണെന്ന് നോക്കിക്കേ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഈ അമ്മൂമ്മമാർ തമ്മിൽ ഭയങ്കര സെറ്റായി കേട്ടോ. കുറച്ച് സമയം കൊണ്ട് തന്നെ അവർ വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഫുൾ സെറ്റ്. ലക്ഷ്മിക്കും ഉണ്ട് ഒരു ഫേസ്ബുക്ക് പേജ്, നിലാവിൻ്റെ കൂട്ടുകാരി എന്നാണ് ആ പേജിൻ്റെ പേര്. പിന്നെ സേതു ചേച്ചിയുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, ഒരു യൂട്യൂബ് ചാനലുണ്ട് Daffodils Vlog. പിന്നെ ഫേസ്ബുക്ക് പേജുകൾ ലക്ഷ്മി, കണ്ണാടി, ദേവരാഗം, ഗീതാഞ്ജലി തുടങ്ങിയ ഫേസ്ബുക്ക് പേജുമുണ്ട്. രണ്ടു പേരും ഫേസ്ബുക്ക് പേജിൻ്റെ ഉടമകളാണ്, രണ്ട് ലക്ഷ്മിമാര്. ലക്ഷ്മി നേരത്തെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഒരു ആറു വർഷത്തിന് മുമ്പ് ലക്ഷ്മി ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഇനി അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മളുടെ കൃഷിയൊക്കെ കാണാനും ചെടികൾ കാണാനും ഒക്കെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഇത് നമ്മളുടെ അനിയൻ്റെ വീട്ടിലേക്ക് പോകുന്ന പാസേജാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് നമ്മൾ കൃഷിയൊക്കെ ചെയ്തേക്കുന്നത്. ഇനി ലക്ഷ്മി നേരെ പോകുന്നത് മാവിൻ്റെ അടുത്തേക്കാണ്. ഈ മാവിൻ്റെ ഫോട്ടോ ചേച്ചി ഇവിടെ നിന്നിട്ട് ഫോട്ടോ ഇട്ടപ്പോൾ മുതൽ ലക്ഷ്മിയുടെ ആഗ്രഹമാണ് ഇവിടെ വന്നൊരു ഫോട്ടോ എടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാങ്ങ പിച്ചി കളയരുത്, ഞാൻ വന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം മാത്രമേ ഇത് പിച്ചി എടുക്കാവൂ എന്ന്. അതുപോലെ ലക്ഷ്മിയുടെ ആഗ്രഹപ്രകാരം ഞങ്ങളതവിടെ നിർത്തി ലക്ഷ്മിയുടെ ഫോട്ടോ എടുത്തു. രണ്ട് ലക്ഷ്മിമാരെയും അവിടെ ഇരുത്തി ഞങ്ങൾ ഫോട്ടോ എടുത്ത് അവർക്ക് രണ്ടുപേർക്ക് സന്തോഷമായി. ഇനി സേതു ചേച്ചി അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കാണിക്കുകയാണ്. ഇത് വീടിൻ്റെ ഫ്രണ്ട് വശമാണ്.
ഇനി നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് കുറച്ച് പയറും വഴുതനങ്ങയും വെണ്ടയ്ക്കയൊക്കെ പറിച്ചെടുക്കാം. കണ്ടില്ലേ, ഇത് മീറ്റർ പയറാണ്. ഒരുപാട് ഒരുപാട് നമുക്ക് വിളവ് കിട്ടി. ചീരയും വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങ കട്ട് ചെയ്യാനും ഞാൻ മറന്നില്ല. ഇതെല്ലാം കൂടെ വെച്ച് നമ്മുടെ സേതു ചേച്ചി ലക്ഷ്മിക്ക് ഒരു സ്നേഹ സമ്മാനം കൊടുക്കുകയാണ്. കണ്ടില്ലേ, നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ കൃഷി ചെയ്തെടുത്ത ജൈവ പച്ചക്കറിയാണ്.
നമ്മൾ
സ്വന്തമായിട്ട് അധ്വാനിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വിളവ് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പം എന്തെന്നില്ലാത്ത സന്തോഷം ഉണ്ടാകും അല്ലേ? രണ്ടമ്മമാരുടെയും സംസാരം ഇതുവരെ തീർന്നിട്ടില്ല, വന്നപ്പോൾ ഇരുന്നതാണ്. ഇത് ലക്ഷ്മിയുടെ അനിയത്തിയുടെ മോനാണ്. ഇനി ഞങ്ങൾ കുറച്ച് കൊതിന്നണയൊക്കെ പറയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ലക്ഷ്മിയുടെ അമ്മ. കാണുമ്പോൾ ചിരിക്കുന്ന മുഖങ്ങളല്ല, കാണാതിരിക്കുമ്പോൾ തിരക്കുന്ന സൗഹൃദങ്ങളില്ലേ, അവരാണ് നമുക്കെന്നും പ്രിയപ്പെട്ടവർ. ചില സൗഹൃദങ്ങൾ നൽകുന്ന സ്നേഹവും കരുതലും ചിലപ്പോൾ വർഷങ്ങളോളം തോളിൽ കൈയിട്ട് ഒന്നിച്ചു നടന്ന ചില സൗഹൃദങ്ങൾക്ക് നൽകാനാകില്ല. എത്ര കാലം നീണ്ടുനിന്ന സൗഹൃദം എന്നതിലല്ല, കുറച്ചു കാലം എങ്കിൽ കുറച്ചു കാലം, അത്രയും കാലം എത്രത്തോളം ആഴത്തിൽ അതിൻ്റെ വേരുകൾ നമ്മളിലേക്ക് ആഴ്ന്നിറങ്ങി എന്നും ഉള്ളത്രയും കാലം ആ വേരുകൾ നമുക്ക് ഒരു താങ്ങായും തണലായും നിന്നു എന്നതിലുമാണ് കാര്യം. ലക്ഷ്മി എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്.
വീണ്ടും ഇതുപോലെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ ഞങ്ങളും.
ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇതാ രണ്ട് കൂട്ടുകാർ ഇവിടെയും പിരിയാൻ വയ്യാത്ത വിധം അവരും നിൽക്കുകയാണ്.
തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ചില സ്നേഹങ്ങളുണ്ട്, ചില കരുതലുകളുണ്ട്. ആരും ആരുടെയും സ്വന്തമല്ല എന്നറിഞ്ഞിട്ടും ജീവിതത്തിന് നിറം കൊടുക്കുന്ന സൗഹൃദം. സൗഹൃദം
എന്നും ഒരു ബലമാണ്. നാം ആരിൽ നിന്നും ഒറ്റപ്പെട്ടാലും നല്ല കൂട്ടുകാർ ഒരു തണലായി എന്നും നമ്മോടൊപ്പം ഉണ്ടാകും. ലക്ഷ്മിമാരുടെ കണ്ടുമുട്ടലും അവരുടെ വിശേഷങ്ങളും എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.